നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ ഒരു അത്ഭുത മോതിരത്തിൻ്റെ കഥയാണ് നിങ്ങൾക്കായി ഒരുക്കുന്നത്. കഥയുടെ പേര് അത്ഭുത മോതിരം. നീണ്ട യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ ക്ഷീണത്തോടെ വീടിൻ്റെ അടുത്തെത്തി. നേരം ചെറുതായി ഇരുട്ടി തുടങ്ങി. സേതുവേട്ടൻ കാർ ഗേറ്റിന് മുന്നിൽ നിർത്തി. ഞാൻ ഗേറ്റ് തുറക്കാനായി കാറിൽ നിന്നിറങ്ങി. ഞങ്ങളുടെ ഗേറ്റ് വെറുതെ തുറന്നാൽ പറ്റില്ല. അതിനെ ഒരു പരുവത്തിന് മടക്കിയിട്ട് വേണം തുറക്കാൻ. അതെനിക്ക് മാത്രമേ വശമുള്ളൂ. കാറിൽ ഞങ്ങളുടെ ഒപ്പം സൈഡ് സീറ്റിൽ ഇരുന്നിരുന്ന എൻ്റെ നാത്തൂനും അനിയത്തിയും ഗേറ്റ് തുറക്കാനായി ആദ്യമേ തന്നെ ഇറങ്ങി. കാറിൻ്റെ ഡോർ തുറന്നിറങ്ങിയെങ്കിലും അവർ ഞങ്ങളുടെ ഗേറ്റിന് മുന്നിൽ മുട്ടു മടക്കി. പിന്നെ ഞാൻ ചെന്നപ്പോഴാണ് ഗേറ്റൊന്ന് തലകുനിച്ചത്. ഞാൻ ഗേറ്റ് കടന്ന് വേഗം വീട് തുറന്നകത്ത് കയറി. വിരുന്നുകാർ ഉള്ളതുകൊണ്ട് ഞാൻ ആകെ തിരക്കിലായിരുന്നു. അവർക്ക് രാത്രിയിൽ ഭക്ഷണം എന്തു കൊടുക്കുമെന്നുള്ളതായിരുന്നു എൻ്റെ തലയിൽ പുകഞ്ഞിരുന്നത്. അതുകൊണ്ട് അവരെല്ലാം ലഗേജും എടുത്ത് മുറിക്കകത്തെത്തുമ്പോൾ ഞാൻ ഡ്രസ്സ് മാറി പതിവ് പോലെ വളകളും മോതിരങ്ങളുമെല്ലാം സ്ഥിരം വെക്കുന്ന ബോക്സിൽ ഊരി വെച്ച് നൈറ്റിയും ഇട്ട് അടുക്കളയിൽ കയറിയിരുന്നു. പിന്നെ കുറേ നേരം ഞാൻ അതിൻ്റെ തിരക്കിലായിരുന്നു. രാത്രിയിൽ ആഘോഷപൂർവ്വം എല്ലാവരും കൂടി ഡിന്നർ കഴിച്ച് രാത്രി വളരെ വൈകും വരെ വിശേഷങ്ങൾ പറഞ്ഞിരുന്നിട്ടാണ് ഉറങ്ങാൻ പോയത്. രാവിലെ നേരം വളരെ വൈകിയാണ് ഞങ്ങൾ എല്ലാവരും ഉണർന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ച് വിശേഷങ്ങൾ തുടർന്നു. ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് നേരത്തെ പ്ലാൻ തയ്യാറാക്കിയിരുന്ന നാല് മണിക്ക് ഞങ്ങളെല്ലാവരും കൂടി പുറത്തു പോകാനുള്ള സ്ഥലത്തേക്ക് പോകാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് എല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഡ്രോയിങ് റൂമിലെത്തി. ഞാൻ അടുക്കളയിലെല്ലാം ഒതുക്കി വെച്ച് മേലും കഴുകി ഡ്രസ്സിട്ട് എൻ്റെ വളയും മോതിരവും ഇടാനായി ബോക്സ് എടുത്തു. രണ്ട് മോതിരം വെച്ചിരുന്നത് ഇപ്പോൾ ഒന്ന് മാത്രമേ കാണുന്നുള്ളൂ. അയ്യോ, ഞാൻ ആകെ വിഷമിച്ചു പോയി. മുറിയുടെ തറയിലും കട്ടിലിലുമൊക്കെ ഞാൻ ഒരുപാട് നോക്കി. ഒടുവിൽ പ്രതീക്ഷ കൈവിട്ടു. ഞാൻ സേതുവേട്ടനെ മുറിക്കകത്തേക്ക് രഹസ്യമായി വിളിച്ചു. അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു. എൻ്റെ സങ്കടം കണ്ട് പാവം നിലത്ത് കമിഴ്ന്നു കിടന്ന് കട്ടിലിൻ്റെ അടിയിലുമൊക്കെ നോക്കി. ഒരു രക്ഷയുമില്ല. ഞങ്ങൾ പോകാൻ ഉള്ള സമയം അതിക്രമിച്ചു. ഒടുവിൽ ഞങ്ങൾ മുറിക്ക് പുറത്തേക്കിറങ്ങി. എൻ്റെ മുഖം കണ്ട് എന്ത് പറ്റി എന്നവർ എല്ലാവരും ചോദിച്ചു. ഞാൻ എൻ്റെ മോതിരം കാണാത്ത വിവരം അവരോട് വളരെ സങ്കടത്തോടെ പറഞ്ഞു. അവർക്കും സങ്കടമായി. അവരും എല്ലാവരും ഞങ്ങളുടെ മുറിയിലേക്ക് വന്നു. എല്ലായിടവും നോക്കി. കമിഴ്ന്നും ചെരിഞ്ഞും കിടന്നും എല്ലാം നോക്കി. ഒരു രക്ഷയുമില്ല. അപ്പോൾ വീണ്ടും സേതുവേട്ടൻ പോകേണ്ട സ്ഥലത്തെത്തേണ്ട സമയത്തെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. ഞങ്ങൾക്ക് ഇനി രണ്ട് ദിവസം കഴിഞ്ഞേ തിരിച്ചു വരുവാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളവിടെ രണ്ട് ദിവസത്തെ സ്റ്റേ ബുക്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ സങ്കടത്തോടെ ഞാൻ പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വിളിച്ചിരുന്ന ടാക്സി എത്തിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിരുന്നു.
ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ മനസ്സിൽ ഒരുതരം ശൂന്യത അനുഭവപ്പെട്ടു. നഷ്ടബോധത്തിൻ്റെ കടുത്ത നിരാശ എന്നെ വലിഞ്ഞു മുറുക്കി. കാറിൽ എല്ലാവരും കയറി. എന്നെയും കാത്ത് എൻ്റെ അനിയത്തി ഗേറ്റിനടുത്ത് കാറിൽ കയറാതെ നിൽക്കുകയായിരുന്നു. ഞാൻ ഒടുവിൽ വീടും പൂട്ടി പുറത്തിറങ്ങി. പെട്ടെന്ന് അനിയത്തി പറഞ്ഞു, അയ്യോ ദേ മോതിരം. ഇതും പറഞ്ഞ് അവൾ അവിടെ ഇരുന്ന റോഡിൻ്റെ അരികിലിരുന്ന ബൈക്കിനടുത്ത് നിന്ന് മോതിരം കുനിഞ്ഞെടുത്തു. എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല, ചെവികളെയും. കാരണം ആ മോതിരം എനിക്ക് അത്രയ്ക്ക് വിലപ്പെട്ടതായിരുന്നു. എന്നെ വിട്ടുപോയ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഓർമ്മയ്ക്കായി എനിക്ക് സമ്മാനിച്ചതായിരുന്നു ആ മോതിരം. ഞാനത് എൻ്റെ കയ്യിൽ നിന്നും ഒരിക്കലും ഊരാതെ കൊണ്ട് നടക്കുകയായിരുന്നു. എനിക്ക് ആ മോതിരം ഒരു കാവൽ മാലാഖ തന്നെയായിരുന്നു. ഞാൻ എവിടെ പോയാലും എനിക്ക് ഒരു ധൈര്യം തരുന്ന ഒരു അടയാളമായിട്ട് കരുതിയിരുന്ന ഒരു നിധിയായിരുന്നു അത്. ഒരു നിഷ നിമിഷം അത് നഷ്ടപ്പെട്ടപ്പോൾ അതുമായുള്ള എൻ്റെ വൈകാരിക ബന്ധമാണ് എന്നേക്കുമായി പോയതെന്നോർത്ത് ഞാൻ ഒരുപാട് ദുഃഖിച്ചു. എനിക്കെന്തോ ആപത്ത് വരുന്നുണ്ട് എന്നുപോലും ഞാൻ സംശയിച്ചു പോയി. അങ്ങനെ ആ നിധി ഒരു രാത്രി മുഴുവൻ റോഡിൻ്റെ വക്കത്തുള്ള എൻ്റെ വീടിൻ്റെ ഗേറ്റിനടുത്ത് ഒറ്റയ്ക്ക് കിടന്നു. രാത്രിയോ പകലോ ആ വഴി പോയവർ ആരും അത് കണ്ടില്ല. മാത്രമല്ല, ഈ നിമിഷം അത് ഞങ്ങൾ കണ്ടിരുന്നില്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും അത് നഷ്ടപ്പെട്ടിരിക്കും തീർച്ച. എങ്ങനെ ആ മോതിരം തിരിച്ചു കിട്ടി എന്നത് ഇപ്പോഴും ഒരത്ഭുതം തന്നെയായി അവശേഷിക്കുന്നു. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടമായോ? ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.